Hello friends, Healthies and Beauties പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ബീട്രൂട്ടിന്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ഷുഗർ നിയന്ത്രിക്കുന്നു. ബീറ്റ്റൂട്ട് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിലനിർത്താൻ സഹായിക്കുന്നു. പ്രമേഹ രോഗികൾ ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും ബീറ്റ്റൂട്ട് ജ്യൂസ് കുടിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർ ബീറ്റ്റൂട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ബീറ്റ്റൂട്ടിൽ ഉയർന്ന അളവിൽ നൈട്രിക് ഓക്സൈഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തക്കുഴലുകളെ വികസിപ്പിക്കുകയും രക്തസമ്മർദ്ദത്തിന്റെ അളവ് കുറയ്ക്കുകയും ചെയ്യുന്നു. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന നിരവധി ആരോഗ്യ ഗുണങ്ങളും പോഷകങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒന്നാണ് ബീറ്റ്റൂട്ട്. ഇതിലെ ആന്റി ഓക്സിഡന്റുകളും വൈറ്റമിൻ സിയും പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ചർമ്മ ആരോഗ്യത്തിന് ബീറ്റ്റൂട്ടിൽ വൈറ്റമിൻ സിയും ആന്റി ഓക്സിഡന്റുകളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. അതിനാൽ വരണ്ട ചർമ്മമുള്ളവരാണെങ്കിൽ ഭക്ഷണത്തിൽ ബീറ്റ്റൂട്ട് ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ബീറ്റ്റൂട്ടിലെ നൈട്രേറ്റുകൾ രക്തക്കുഴലുകളുടെ വികാസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു. അതുവഴി തലച്ചോറിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിലെ ഫോളേറ്റ് കോശ വളർച്ചയ്ക്കും പ്രവർത്തനത്തിനും സഹായിക്കുന്നത് വഴി രക്തക്കുഴലുകളുടെ കേടുപാടുകൾ നിയന്ത്രിക്കുന്നു. ഇത് പക്ഷാഘാത സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ദഹനാരോഗ്യത്തിന് ബീറ്റ്റൂട്ടിൽ നാരുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അകറ്റാൻ സഹായിക്കുന്നു. അതിനാൽ ദഹന പ്രശ്നങ്ങളുള്ളവർ ഭക്ഷണത്തിൽ ബീറ്റ്റൂട്ട് ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ക്യാൻസറിനെ തടയുന്നു. ബീറ്റ്റൂട്ട് മൂത്രാശയ അർബുദം ഉൾപ്പെടെയുള്ള ചിലതരം ക്യാൻസറുകളുടെ വികസനം തടയാൻ സഹായിക്കുന്നു. ബീറ്റ്റൂട്ടിലെ ബീറ്റാലൈനുകൾ ട്യൂമർ വളർച്ചയ്ക്കും ക്യാൻസർ കോശങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന പുതിയ രക്തക്കുഴലുകളുടെ രൂപീകരണത്തെയും തടയാൻ സഹായിക്കും. ബീറ്റ്റൂട്ടിലെ ബീറ്റാലൈനുകൾ ട്യൂമർ വളർച്ചയെയും ക്യാൻസർ കോശങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന പുതിയ രക്തക്കുഴലുകളുടെ രൂപീകരണത്തെയും തടയുമെന്ന് പ്രാഥമിക ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. ഹൃദയാരോഗ്യത്തിന് ബീറ്റ്റൂട്ടിലെ നൈട്രേറ്റുകൾ എൽ ഡി എൽ അഥവാ മോശം കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുകയും മൊത്തത്തിലുള്ള ഹൃദയ സംബന്ധമായ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇത്